ഹായ് ഫ്രണ്ട്സ്, ഈ ഫോട്ടോ കണ്ടിട്ട് മുട്ടയുടെ റെസിപ്പി ആണെന്ന് തോന്നുന്നുണ്ടോ? അതെ കേട്ടോ, ഇന്ന് മുട്ടയും ചിക്കനൊക്കെ വെച്ചിട്ടുള്ള ഒരു സ്നാക്കായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നാളായി ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നേ, മടി പിടിച്ചിട്ട് ഉണ്ടാക്കാതിരിക്കുകയായിരുന്നു. ഇന്നൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ മുട്ടയും ഉരുളക്കിഴങ്ങും ഉപ്പിട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അതും വേവിച്ച് വെച്ചേ. പിന്നെ ഒരു പാൻ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു സവാള അരിഞ്ഞതിട്ടു. പിന്നെ നമ്മൾ ഉരുളൻകിഴങ്ങ് വേവിച്ചത് സ്മാഷ് ചെയ്തിട്ടിട്ടു. അതുപോലെ തന്നെ ചിക്കൻ വേവിച്ചത് പിച്ചിട്ട് ഇതിലേക്കിട്ടു. അതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ച് വെച്ചു കേട്ടോ. മുട്ട പുഴുങ്ങിയത് ഇവിടെ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങിയപ്പോൾ വേവ് ഇത്തിരി കൂടിപ്പോയി, അതാണ് എൻ്റെ ഷേപ്പ് അങ്ങനെ ഇരിക്കുന്നത്. ഇനിയാണ് മെയിൻ പരിപാടി. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മസാല ഈ മുട്ടയുടെ മുകളിലേക്ക് ഇങ്ങനെ പൊതിഞ്ഞൊരു റൗണ്ടാക്കി റൗണ്ട് ഷേപ്പിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് വേറെ മുട്ട പൊട്ടിച്ചതിലേക്ക് മുക്കുക. പിന്നെ അത് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയെടുക്കുക. ഇത്തരമുള്ള പരിപാടി പറയുമ്പോൾ എളുപ്പമാണ്, പക്ഷെ ഉണ്ടാക്കാൻ കുറച്ച് പണിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് പണിയെടുത്താലല്ലേ നല്ല രുചികരമായിട്ടുള്ള സാധനങ്ങൾ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നല്ല അടിപൊളി ഡിഷാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.